ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മല്ലു ബിഗ് ബോസ് നിങ്ങളെ മറ്റൊരു വീഡിയോയിലേക്ക് ക്ഷണിക്കുകയാണ്. സത്യത്തിൽ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് പലരും. പ്രധാനപ്പെട്ട് ഈ സെലിബ്രിറ്റികളുടെ പിന്നാലെ പോയി അവരിൽ നിന്ന് അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് ചെകഞ്ഞ് കയറി അവരിൽ നിന്നൊരു കുറ്റം കണ്ടുപിടിച്ച്, റൂമേഴ്സ് കണ്ടുപിടിച്ച്, അല്ലെങ്കിൽ കൂടെ ആരാണ് നടക്കുന്നതെന്ന് കണ്ടുപിടിച്ച് അതിനെ തെറ്റായ രീതിയിൽ ചിത്രീകരിച്ച് അത്തരത്തിൽ ശ്രമിക്കുന്ന ഒരുപാട് ഓൺലൈൻ മീഡിയകൾ, അതുപോലെ തന്നെ റിവ്യൂവിൻ്റെ പേരിൽ നടക്കുന്നുണ്ട്, അതുപോലെ ഇൻ്റർവ്യൂവിനിടയ്ക്കിൽ, അതായത് സാധാരണ ഒരു വ്യക്തി ഒരു സിനിമയിൽ അഭിനയിച്ച് അല്ലെങ്കിൽ ഒരു യൂട്യൂബ് വീഡിയോ ചെയ്ത് സെലിബ്രിറ്റി ആയി കഴിഞ്ഞാൽ, പോട്ടെ ഈ ആറാട്ടണ്ണനൊക്കെ തന്നെ അവർ എവിടെ പോകുന്നു, ആരുടെ കൂടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് കണ്ടൻ്റാക്കി സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് ഒരു പതിവായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒരാളുടെ സ്വകാര്യ ജീവിതത്തിലേക്കുള്ള കടന്നുകയറ്റം അത് ഒരിക്കലും അനുവദനീയമല്ല എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ശരിയാണ്. ഇപ്പോൾ ഏറ്റവും പൊതുവെ ഏറ്റവും അവസാനമായിട്ട് ഉണ്ണി മുകുന്ദൻ്റെ ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹം ഇപ്പോൾ ഒരു വിശദീകരണമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാകും, ഒരു ഒരു വ്യക്തി, അതായത് ഉണ്ണിയെ പോലൊരു വ്യക്തി നടന്നു വരുമ്പോൾ ഇപ്പോൾ വായുടെ അകത്ത് കയറി വീഡിയോ എടുക്കുന്നൊക്കെ പറയില്ല, അത്ര ക്ലോസ് ആയിട്ടാണ് ആ നിന്ന് വ്യക്തി. അത് ഉണ്ണി വളരെയധികം കാമായിട്ട് അതിനെ മൈൻഡ് ചെയ്യാതെ നടക്കത്ത് പോകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ട് പോലും ഇത്ര അടുത്ത് വന്ന് വീഡിയോ എടുത്തപ്പോൾ അദ്ദേഹം നോർമലി ഒരു ആസ് എ ഹ്യൂമൻ ഫ്രസ്ട്രേറ്റഡായി ആ വി ആ മൊബൈൽ തട്ടിപ്പറിച്ചു. ആ ഒരു ക്ലിപ്പ് മാത്രം കാണിച്ചുകൊണ്ട് ഉണ്ണിക്കെതിരെ, പ്രത്യേകിച്ച് ഇതിൽ പിന്നിൽ ചില അജണ്ടകളൊക്കെ ഉണ്ട് നമുക്കറിയാം. പിന്നീടുള്ള സിനിമ മാർക്കോയുടെ ഹിറ്റിന് ശേഷം പിന്നീട് നടന്നതെല്ലാം വളരെ ധ്രുവീകരണമായിട്ട്, അപ്പോൾ ചില നടന്മാരുടെ ഫാൻസ് ആയിക്കോട്ടെ അല്ലാതെ തന്നെ ആയിക്കോട്ടെ, ചില ടാർഗറ്റഡ് ആയിട്ട് ഉണ്ണി മുകുന്ദനെതിരെ വരുന്നത് നമുക്കറിയാം. അപ്പോൾ ഈ ഒരു വിഷയം കൂടി ആയപ്പോൾ ആ ഒരു ക്ലിപ്പ് വെച്ച് ഒരുപാട് വിദ്വേഷ പ്രചരണം അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ അതിനെ ചിത്രീകരിച്ച് ജാടയാണെന്നും അഹങ്കാരമാണെന്നും എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പേരുണ്ട്, ഒരുപാട് വീഡിയോകളുണ്ട്, വാർത്തകൾ വന്നു. പക്ഷേ ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് സത്യത്തിൽ ഒരാളുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ്. അങ്ങനെ അതിനെ ഒന്നും പ്രോത്സാഹിപ്പിക്കരുത്. കാരണം ഒരാൾ കാറിൽ കയറിയാൽ കണ്ടന്റ്, ഒരാൾ ഇറങ്ങിയാൽ കണ്ടന്റ്, ചായ കുടിച്ചാൽ കണ്ടന്റ്, ഏത് വസ്ത്രം ധരിച്ചിരിക്കുന്നു എന്നുള്ളത് കണ്ടന്റ്. അപ്പോൾ അങ്ങനെയുള്ള ഓൺലൈൻ മീഡിയാസ് ഒന്ന് ശ്രദ്ധിക്കുക. അതിലൊരു താക്കീത് കൂടിയാണ് ഈ ഒരു ഉണ്ണി മുകുന്ദൻ്റെ ഒരു റിയാക്ഷൻ എന്ന് പറയുന്നത്. വളരെ മാന്യമായിട്ടുള്ള ഒരു റിയാക്ഷനാണ്. എന്തായാലും മറ്റു വീഡിയോകൾക്ക് വേണ്ടി കാത്തിരിക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.